നമസ്കാരം. എനിക്ക് ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഈ ഫിറോസ്കായെ കുറിച്ച്. എന്റെ ആദ്യത്തെ പുസ്തക പ്രകാശനത്തിന്റെ ചടങ്ങിൽ വെച്ചിട്ടാണ് ഞാൻ ഫിറോസ്കായെ ആദ്യമായിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും. അന്ന് മുതൽ ഇന്ന് വരെ, ഞാൻ 2020-ലാണ് എന്റെ ആദ്യത്തെ പുസ്തക പ്രകാശനം, അന്ന് തൊട്ട് ഇന്ന് വരെയും ആ ഫിറോസ്ക വളരുന്നതിനോടൊപ്പം തന്നെ കൂടെ ഉള്ളവരെ കൂടി ചേർത്തിണക്കിക്കൊണ്ട് നടത്തുന്ന ഒരു സ്വഭാവക്കാരാണ് ഫിറോസ്ക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെയാണ്. എന്നെ ആദ്യമായിട്ടൊരു ഷോർട്ട് ഫിലിമിൽ എനിക്ക് മുഖം കാണിക്കാൻ അവസരം തന്നത് ഫിറോസ്കാണ്. പിന്നീട് ദിശയിൽ ഞാൻ എഴുതിയിട്ടില്ല. മലയാളി മാഗസിനിൽ വന്നപ്പോൾ എഴുതാൻ ഒരുപാട്, അതുപോലെ എല്ലാ തവണയും ഓരോ പുസ്തകം പ്രകാശനം ചെയ്യുന്ന സമയത്ത് സപ്പോർട്ടിങ്ങിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത മനുഷ്യനാണ്. അതുപോലെ ആദ്യമായിട്ട് ഡബ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഡബിങ് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയത് ഒക്കെ ഫിറോസ്കാണ്. അത്രയും വളരെ നല്ല ഹൃദയമുള്ളൊരു മനുഷ്യനാണ് ഫിറോസ്ക. എഴുത്തുകാരൻ എന്നതിനേക്കാൾ സകലകലാ വല്ലഭൻ എന്ന് പറയില്ലേ, അങ്ങനെ ഒരാളാണ് ഫിറോസ്ക. ഈ പറഞ്ഞ പോലെ ഡാൻസേ ഉള്ളൂ ഞാനും കാണാത്തത്. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരു എഴുത്തുകാരി, ഞാൻ 3 പുസ്തകങ്ങളാണ് പ്രകാശനം അല്ലെങ്കിൽ പ്രകാശനം ചെയ്തിട്ടുള്ളത്. അതില് എസ്സേസും അതുപോലെ തന്നെ ചെറുകഥാ സമാഹാരവും അതുപോലെ നോവലെറ്റുമാണ്. ഈ 3 വിഭാഗമല്ല, നോവലാണ്. അത് ഇച്ചിരി കൂടി ഇച്ചിരി കൂടെ ഒക്കെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്കത് അതിനകത്ത് പിടിച്ചിരിക്കാനും അതൊന്ന് ഫൈനൽ പോയിന്റിലേക്ക് കൊണ്ടുവരാൻ ഒരു ക്ലൈമാക്സ്, ട്വിസ്റ്റ് എന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഐറ്റമാണ്. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടേതല്ല, പിന്നീട് അത് വായനക്കാരുടേതാണ്. നിങ്ങളാണ് തീരുമാനിക്കുന്നത് ആ പുസ്തകം നല്ലതാണോ മോശമാണോ, വായിക്കപ്പെടണോ നിരസിച്ച് കളയണോ ഉപേക്ഷിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങൾ വായനക്കാരനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഫിറോസുക്കായിക്ക് എനിക്ക് നൽകാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ പുസ്തകം വായിക്കുക, അതിന്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ്. ഏതൊരു എഴുത്തുകാരും ആഗ്രഹിക്കുന്നത് നിങ്ങൾ പുസ്തകം വായിക്കുമായിരിക്കും, അതിലൊരു കാര്യമില്ല. വായിക്കപ്പെടുക എന്നുള്ളതാണ് ഏതൊരു എഴുത്തുകാരനെ. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒരു പുസ്തകം വായിച്ചു എന്നൊരാൾ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ അയ്യോ സന്തോഷം എന്ന് പറയുന്നതിനെക്കാട്ടിലും ഞാൻ നിന്റെ പുസ്തകം വായിച്ചു, അതിൽ ഇന്ന ഇന്ന സംഭവങ്ങൾ കൊള്ളാം, അല്ലെങ്കിൽ ഇത് മോശമായി പോയി, നീ അടുത്ത പ്രാവശ്യം എഴുതുമ്പോൾ നന്നാക്കി എഴുതാം, ഇങ്ങനെ എഴുതിയായിരുന്നെങ്കിൽ അത് കൊള്ളാമായിരുന്നു എന്നൊക്കെ പറയുന്നതിലാണ് ഞങ്ങളുടെ ആനന്ദം. ഒരു അവാർഡ് കിട്ടുന്നതിനെക്കാട്ടിലും സന്തോഷമാണ് ഇന്നത്തെ കാലത്ത് ഒരാൾ പുസ്തകം വായിച്ചു എന്ന് അറിഞ്ഞ് വിളിച്ച് പറയുന്നത് തന്നെ വളരെ ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതിൽ വലിയൊരു അവാർഡൊന്നും എന്നെ പോലെയുള്ള ഒരാൾക്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ വായിക്കുക ഫിറോസുക്കാടെ ദേവഗംഗ എല്ലാവരും വായിക്കട്ടെ, വായിക്കപ്പെടട്ടെ, മലയാള സാഹിത്യ ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനായിട്ട് മാറട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.